പത്ത് പതിനൊന്ന് നമുക്ക് നാൽപ്പത് റുപ്യ കൊടുക്കാം.
നാപ്പതിനായിരം റുപ്യ ചെറിയ പഠിച്ചാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ,
നാപ്പതിനായിരം രൂപ നാനോ. എത്ര മോഡലുണ്ട്?
അത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന്. മാരുതിയാണ്.
മാരുതി രണ്ടായിരത്തി ഒന്ന്.
ആ,
ഇത് നമുക്കൊരു നാൽപ്പത് റുപ്യ മുപ്പത്തൊമ്പത് റുപ്യ കൊടുക്കാം.
മുപ്പത്തൊമ്പത് റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി.
പേപ്പറിൽ ക്ലിയർ കൊടുക്കാം.
ഈ മാരുതിയാണ്.
അതന്നെ ഈ മാരുതി ഞാൻ പറഞ്ഞു.
അല്ല, മാരുതി നാനോ
ഈ ഞാൻ നമുക്ക് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ ആ ഫുൾ പേപ്പർ ക്ലിയറിൽ.
മുപ്പത്തഞ്ച് റുപ്യക്ക് ഫുൾ പേപ്പർ ക്ലിയർ ആണ്. ഇൻഡിക്കാനെ
ഇൻഡിക്ക വിസ്റ്റ തൊണ്ണൂറ്റില്ലാൻ ഓടിയ വണ്ടി.
ആ
ഇത് നമുക്ക് ഒന്നേ പത്ത് വെച്ചിട്ട് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കൊടുക്ക.
ആ, ആൾട്ടക്കര അമ്പത്തയ്യായിരം റുപ്യക്ക് നാല് ഡോർ പവർ വിൻഡോ എ സിയിലെ വണ്ടി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അൾട്ടാനെ ആ
രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന്.
കൊടുക്ക. മാരുതിയാണ്
മാരുതി തൊണ്ണൂറ്റെട്ടായിരം റുപ്യ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന്.
തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക്. അയ്വ ഈക്കോനെ
ഈക്കോ രണ്ടായിരത്തി പത്ത്, അത് ഒന്നേ അമ്പതിന് കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഈക്കോ കൊടുക്കാം അല്ലേ?
ആ ആ സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടി. സാൻഡ്രോനെ
സാൻഡ്രോ നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് രൂപ സാൻഡ്രോ.
ആ, തൊണ്ണൂറ് റുപ്യക്ക് രണ്ടായിരത്തി അഞ്ച് ഫുൾ ഓഫ് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
മാരുതിയാണ്. ആ ഓക്കെ, മാരുതി
മാരുതി മാരുതി രണ്ടായിരത്തി ഏഴ് അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറേഞ്ച് റുപ്യക്ക്.
ആ, M P F I.
Okay, Indica Vista.
Indica Vista ഒന്ന് പത്താണ് ചോദിക്കുന്നത്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം. രണ്ടായിരത്തി പത്ത്.
ഓക്കെ, ബീറ്റാനെ ആ
വീറ്റ് ഡീസൽ അലവിയിൽ വരുന്ന വണ്ടി ഒന്ന് ഇരുപതിന് പുതിയ ഇൻഷുറൻസ് കൊടുക്കും.
ഏ കൊടുക്കാം.
ആ,
ഓക്കെ, അതേമാതിരി ഇയോണേനെ
ഈ ഓണം നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ചിന് ഫൈനലാക്കി കൊടുക്കാം. രണ്ടായിരത്തി പ- പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളല്ലേ?
ആ, ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ, ഐട്ടനാനെ
ആയിട്ടാണ് ഒന്ന് ഇരുപതിന് കൊടുക്കാം. രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്തിട്ടോ.
അഞ്ചു വർഷം പേപ്പറിൽ ഒന്ന് ഇരുപതിന് കൊടുക്കാം.
അഞ്ച് വർഷം പേപ്പർ വേണ്ടി ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ഓക്കെ, സ്വിഫ്റ്റ് ആണ് ഡിസയർ
സ്വിഫ്റ്റ് ഡിസ് ഡിസയർ നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷം രൂപ ഡിസയർ കൊടുക്കാം.
ആ, സെക്കൻഡ് ഓണർ വണ്ടി രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോഡല് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് തന്നെ
ന്യൂസ് പേപ്പർ മറ്റേ രണ്ടായിരത്തി പതിനെട്ട് നമുക്ക് അഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കൊടുക്കാം.
ആ, ഫുൾ ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
എത്ര ഗ്യാരണ്ടി ചോദിച്ചാണ്ടോ?
അതാണ്.